മേലിൽ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് കോടതി വരാന്തയിൽ പോലും കണ്ടുപോകരുത് എന്ന് supreme court കട്ടായം പറയുമ്പോൾ നമുക്ക് ആശ്വസിക്കാം, കാവലായി supreme court ഉണ്ട് എന്ന്. അത് എന്ന് വരെ എന്നുള്ളത് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മാത്രം തെളിയുന്ന ഒരു ചോദ്യമാണ്. തൽക്കാലം അത് അവിടെ നിൽക്കട്ടെ. Mathura Shahi Idgah പള്ളി വിഷയത്തിൽ സുപ്രധാന നിലപാടുമായി supreme court രംഗത്തെത്തിയിരിക്കുകയാണ്. പള്ളിയെ കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി supreme court തള്ളുന്നു. പള്ളി പൊളിച്ചു മാറ്റുന്നതിനോടൊപ്പം തന്നെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള പള്ളിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടത്താൻ നിർദ്ദേശിക്കണമെന്നും സർവേയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ചുരുട്ടിക്കൂട്ടി supreme court മൂലയിലേക്ക് തള്ളിക്കളയുന്നത്. ഇസ്ലാം മത വിശ്വാസപ്രകാരം പള്ളി അനിവാര്യമല്ലെന്നും ഹർജിക്കാരൻ വാദിക്കുന്നുണ്ട്. supreme court അഭിഭാഷകനായ മഹേക് മഹേശ്വരിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതേ പൊതു താൽപര്യ ഹർജിയുമായി മഹേക് മഹേശ്വരി അലഹബാദ് ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയും ഹർജി തള്ളുകയാണ് ഉണ്ടായത്. ഇതോടെയാണ് ഹർജിയുമായി മഹേക് സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. എന്നാൽ കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനവും ഹർജിക്കാരന് നേരിടേണ്ടി വന്നു എന്നത് മാത്രമാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ക്ഷേത്രഭൂമിയിലാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിലനിൽക്കുന്നതെന്നാണ് ഹിന്ദുത്വ സംഘടനകളുടെ അവകാശവാദം. സർവേ നടത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന ആവശ്യവും ദീർഘകാലമായി നിലനിൽക്കുന്നുണ്ട്. ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലത്താണ് മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബ് ഷാഹി ഈദ്ഗാഹ് പള്ളി നിർമ്മിച്ചതെന്നാണ് സർവേ ആവശ്യപ്പെടുന്നവരുടെ പ്രധാന അവകാശവാദം. പള്ളി പൊളിച്ചു നീക്കി സ്ഥലം ക്ഷേത്രത്തിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് 18 ഹർജികളാണ് കോടതിയുടെ പരിഗണനയുള്ളത്. 17-ാം നൂറ്റാണ്ടിലാണ് ഷാഹി ഈദ്ഗാഹ് പള്ളി നിർമ്മിച്ചത്. പള്ളിയും ക്ഷേത്രവും നിൽക്കുന്ന 13.37 ഏക്കർ സ്ഥലം മൊത്തമായി ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കണം എന്നാണ് ഹിന്ദുത്വ ഭാഗത്തിന്റെ ആവശ്യം. പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ കത്ര കേശവ് ദേവ് ക്ഷേത്രം നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നും ഇത് തകർത്താണ് ഔറംഗസീബിന്റെ നിർദ്ദേശപ്രകാരം പള്ളി ഉണ്ടാക്കിയത് എന്നുമൊക്കെയാണ് ഹർജിക്കാർ വാദിക്കുന്നത്. പള്ളിയുടെ മതിലിൽ താമരയുടെയും പാമ്പിന്റെയും ചിഹ്നമുണ്ട്. ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം അമ്പലം പൊളിച്ച് പള്ളി പണിതു എന്നതിന് തെളിവാണെന്നും ഹിന്ദു വിഭാഗം ആരോപിക്കുകയാണ്. എന്നാൽ 1991 ആരാധനാലയ സംരക്ഷണ നിയമം പരിഗണിച്ച് ഹിന്ദു വിഭാഗത്തിന്റെ ഹർജി തള്ളണമെന്ന് മുസ്ലിം വിഭാഗവും ആവശ്യപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാന വിഷയം ജാതിയും മതവും ഒക്കെയാണ്. എവിടെയും സംസാര വിഷയവും അത് തന്നെയാണ്. അല്ലാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമോ വികസനമോ അതൊക്കെ വെറും സെക്കൻഡറി മാത്രമായ കാര്യങ്ങൾ. എന്തായാലും supreme court കാവലുണ്ട് എന്ന് പറയാം.